സുഹൃത്തുക്കളെ, ഇന്നൊരു സിനിമാ വിശേഷമാണ്. നമ്മുടെ കൊട്ടാരക്കരക്കാരൻ പല മേഖലകളിലും കഴിവ് തെളിയിച്ച akhilmarar അഭിനയിച്ച mullan kolli എന്ന് പറയുന്ന സിനിമയുടെ റിലീസിങ് ഇന്ന് കൊട്ടാരക്കരയിലെ മിനർവ തിയേറ്ററിൽ വെച്ച് നടന്നു. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാം. അത് സിനിമ കണ്ടിറങ്ങുന്ന ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്ന മികച്ചൊരു സിനിമയാണ്. ഗംഭീര പടമാണ്. പടം വിജയിക്കും. എല്ലാവരും വന്ന് പടം കാണണം. അഖിൽ കോട്ടാത്തലയെ സംബന്ധിച്ച് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്താണ് എന്ന് മാത്രമല്ല, പൊതുവിഷയങ്ങളിലെല്ലാം ശക്തമായ നിലപാടെടുക്കുന്ന ആളാണ്. ബിഗ് ബോസ് വിജയിയാണ്. ഇതിനു മുമ്പ് സംവിധായകനാണ്. അപ്പോൾ അഖിലിൻ്റെ പടം നായകനാകുന്ന ആദ്യത്തെ പടമാണ്. എല്ലാവരും കാണണം. ഗംഭീര പടമാണ്. ഞങ്ങൾ കണ്ടു. അടിപൊളി പടമാണ്.
ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവം.
അതെ, നാട്ടിൽ നടക്കുന്ന ഒരു കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ കഴിയുന്ന മികച്ച സിനിമ.
എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ ഉള്ള എക്സ്പീരിയൻസ്?
ഞാനാണോ നിങ്ങളല്ലേ പറയുന്നത്?
എന്നാലും ആക്ഷൻ, സ്വന്തം ആക്ഷനൊക്കെ ഇഷ്ടപ്പെട്ടു.
നിങ്ങൾ പറഞ്ഞാൽ മതി. ഇത് നന്നായി വന്നു എന്ന് മറ്റുള്ളവർ പറഞ്ഞാൽ ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. നിങ്ങൾക്ക് എന്തോ തോന്നി പേഴ്സണലി?
കൊള്ളാം,
എന്നെ സൂചിപ്പിക്കാനൊന്നും പറയണ്ട. പേഴ്സണലി എന്തോ തോന്നി?
നൈസ്.
അവസാനത്തെ ഒരു 20 മിനിറ്റ് ഓക്കെയാണോ? ഞാൻ ബാക്കിയൊന്നും ചോദിക്കുന്നില്ല.
20 മിനിറ്റ് കത്തിച്ചു.
അവസാനത്തെ ഒരു 20 മിനിറ്റ് പ്രേക്ഷകർക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു സംതൃപ്തി ഉണ്ടല്ലോ. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ പലരെ ഇങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ലാഗ് അടിക്കുന്നുണ്ട് എന്നൊക്കെ. സി, അവസാനത്തെ ഒരു 20 ഐഡിയ ഒക്കെ ഉണ്ടായിരുന്നു.
ഇടയ്ക്ക് കൈയടിയൊക്കെ ഉണ്ടായിരുന്നു. അത്.
സന്തോഷം, അത് കേട്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നി.
കൈയടിക്കാനുള്ള ഷോട്ടുകൾ കുറവായിരുന്നു എന്നാ പറഞ്ഞത്.
തിയേറ്റർ കൈയടി കിട്ടുന്ന ഭയങ്കര വലിയ കാര്യമാണ്.
പടം നല്ല ഗംഭീര പടമാണ്. ഫാമിലി എന്റർടൈൻമെൻ്റ് ആണ് പടം. എല്ലാവർക്കും വന്നിരുന്ന് മസ്റ്റ് വാച്ചായിട്ട് കാണാൻ പറ്റിയ ഒരു ഫിലിമാണ്. പിന്നെ നമ്മുടെ നാട്ടുകാരുടെ ഫിലിമാണ്. അഖിൽ കോട്ടാത്തല ആദ്യമായിട്ട് നായക വേഷത്തിലെത്തുന്ന ഒരു ഫിലിമാണ്. അതുകൊണ്ട് കൊട്ടാരക്കരക്കാർ ഉറപ്പായിട്ടും കണ്ടിരിക്കണം.
എങ്ങനെയുണ്ടായിരുന്നു പടം?
ഉദ്ദേശിച്ചതിനേക്കാളും നല്ല അടിപൊളിയായിട്ട് എന്തായാലും.
നല്ലായിരുന്നു.
ഫസ്റ്റ് akhilmararന്റെ ഫസ്റ്റ് സിനിമയല്ലേ, അപ്പം ഫസ്റ്റ് സിനിമ കാണണമെന്ന് നമ്മൾ വിചാരിച്ച് വന്ന് കണ്ടതാണ്.
First half second half
second half അടിപൊളി. ഫസ്റ്റ് ഹാഫും കൊള്ളാം, കുഴപ്പമില്ല, കണ്ടുകൊണ്ടിരിക്കും. പക്ഷേ സെക്കൻഡ് ഹാഫ് അതിലും എടുക്കാം. ലാസ്റ്റ് ഉള്ള ആ ഒരു മോട്ടിവേഷനും ആ സീനും ഒക്കെ അടിപൊളിയായിരുന്നു. നല്ല കണക്കുള്ള ഒരു അഭിനയം കാര്യങ്ങളും ആ ഫസ്റ്റ് ആദ്യമായിട്ട് അഭിനയിച്ചിട്ടുള്ളൊരു ഫീലിംഗ് നമുക്കുണ്ടാവും. നല്ല കണക്ക് അഭിനയിച്ചു, അടിപൊളിയായി. സിനിമയും കൊള്ളാം. അതിനകത്തുള്ള എല്ലാ സംവിധാനങ്ങളും ഏകദേശം നല്ല രീതിയിൽ തന്നെ പോയി എന്നുള്ളത്.
സെക്കൻഡ് ഹാഫൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? നല്ല ഇതായിരുന്നു.
നല്ല നല്ല തന്നെയായിരുന്നു. പക്ഷെ നമുക്ക് ആകാംക്ഷ നമുക്ക് ഇടവേള കഴിയണം കാണാനായിട്ട്.
നമ്മുടെ
നല്ലൊരു സസ്പെൻസ് ത്രില്ലർ സിനിമയാണ്. ഇതിൻ്റെ എൻഡ് എന്താണെന്ന് നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി ഇരിക്കേണ്ടി വരുന്നതാണ്. അതുപോലെ അഖിൽ നമ്മുടെ നാട്ടുകാരനാണ്. അപ്പോൾ വളർന്നു വരട്ടെ, നല്ല ഒരു ഭാവിയുണ്ട് അദ്ദേഹത്തിന്.
ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവം പോലെയൊക്കെ തോന്നുന്നില്ല.
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ക്രിമിനൽസ് ഉണ്ട്, ഒളിച്ചിരിപ്പുണ്ട് അവർ. നമ്മൾ അത്തരത്തിലുള്ള മാനസിക വൈകൃതമുള്ള ആൾക്കാർ ഉണ്ട്. അപ്പോൾ അതൊരു നമുക്ക് തന്നെ ഒരു ബോധവൽക്കരണ സിനിമയും കൂടാണിത്.
ഒക്കെ നല്ല cinema. All the best to Akhil Marar.
എന്തായാലും നമ്മുടെ നാട്ടുകാരൻ്റെ സിനിമ നല്ല
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ട് നമ്മുടെ?
നല്ല സിനിമയാണ്. വളരെ വ്യത്യസ്ത ഒരു കഥ. അതുപോലെ അതിൻ്റെ സസ്പെൻസ് ഇങ്ങനെ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറം അപ്പുറമായിട്ട് പോയിട്ട് അതിൻ്റെ ക്ലൈമാക്സ് ഒക്കെ എന്ന് പറയുന്നത് നല്ല സൂപ്പർ ക്ലൈമാക്സാണ്. നമ്മുടെ നാട്ടിലെ ഒരു കലാകാരനാണ്, വളർന്നു വരട്ടെ. നല്ല പടം.
ശേഷം പേഴ്സണലി കുറച്ചും കൂടി ത്രില്ലിംഗ് ആയിട്ട് തോന്നുന്നു.
ആ സെക്കൻഡ് അതെ അതെ, അതെന്ന് വെച്ചാൽ ഇനി ഇത്രയും കഥകളിലേക്കൊന്ന് കയറി വരാൻ സമയമെടുക്കും.
അതെ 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 ആ ടേക്ക് ഓഫിനുള്ള സമയം വേണമല്ലോ.
അപ്പോൾ ആ ഒരു ആ ബേസാണ്.
അതെ
അതെ അതെ അതെ അതുണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പം നമ്മൾ വളരെ ചെറിയ ബഡ്ജറ്റ് ചെയ്ത സിനിമയായത്.
അതെ,
ഇതേ സിനിമയുടെ കഥാപാത്രങ്ങളും മറ്റു ചിലരും ചെയ്തു. ഇപ്പം ഞാൻ പറഞ്ഞത് കുറച്ചും കൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ കഥാപാത്രങ്ങളോ കുറച്ചുകൂടെ വലിയ ടെക്നീഷ്യന്മാരൊക്കെ വന്നാൽ ഇതേ സിനിമ മാറും, വലിയ പടമായിട്ട് മാറും.
തീർച്ചയായും.
ഫാമിലിയായിട്ട് കണ്ടപ്പോൾ ഉള്ള എക്സ്പീരിയൻസ്?
ഞങ്ങൾ വളരെ അപൂർവമായിട്ടാണ് ഈ സിനിമ കാണാൻ ഫാമിലിയായിട്ട് പോയിട്ടുള്ളത്.
സ്വന്തം സിനിമ തന്നെ ഫാമിലിയായിട്ട് കാണുന്നു.
ഞാനത് സിനിമയുടെ അഭിപ്രായമല്ലടാ. എന്നെ സംബന്ധിച്ച് ലൈഫിൽ ഇതൊക്കെ ഞാനിങ്ങനെ പണ്ട് സ്വപ്നം കണ്ട് നടന്നിരുന്ന കാര്യങ്ങൾ സ്കൂളിലൊക്കെ പഠിച്ച സമയത്ത് നമ്മളിങ്ങനെ വെറുതെ സ്വപ്നം കാണുമല്ലോ, നടക്കുമോ നടക്കത്തില്ലയോ എന്നൊന്നും അല്ലെങ്കിലും വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമല്ലോ, നമ്മളെ ഭാവിയിൽ അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുമ്പം ആഗ്രഹിച്ച ഓരോ മേഖലയിലും വലുതൊന്നുമല്ല, പക്ഷേ സാന്നിധ്യമാണ്. ഞാൻ എല്ലാത്തിലും ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞത് എനിക്ക് ഞാൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന മേഖലയാണ് ക്രിക്കറ്റ്. അതിൻ്റെ ഇപ്പം നടക്കുന്നതിനകത്തുണ്ട്, സിനിമയുടെ മേഖലയിലുണ്ട്, സംവിധാനം ചെയ്തു, എഴുത്തുകാരനായി ഒരു സിനിമയിൽ അഭിനയിച്ചു. ഇനി അടുത്തത് ചെയ്യണം. ഇനി ഇതിൽ നിന്ന് മുന്നോട്ട് പോകാനാണ് ഈശ്വരൻ വിധിച്ചെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകും.
രാഷ്ട്രീയത്തിലേക്ക്
രാഷ്ട്രീയത്തിലേക്ക് ഞാനങ്ങനെ ആഗ്രഹിക്കുന്നൊന്നുമില്ല. അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഓരോരുത്തർ ഓരോന്ന് പറയുന്നതാണ്. ഇപ്പം നാളെ എനിക്ക് പിന്നെ പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളിത് പറയുന്നത് ഒരിക്കലും ഇപ്പം ഇവിടുന്ന് പിണറായി വിജയൻ സർക്കാരിനെ മോശമാക്കി ചിത്രീകരിക്കാനല്ല ഞാനൊന്നും പറയുന്നത്. ഒരു വിമർശനം വരുമ്പം അയ്യോ അതങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവർ തിരുത്തി കഴിഞ്ഞാൽ ആ പാർട്ടി തന്നെ വീണ്ടും അധികാരത്തിൽ വരും. ജനങ്ങൾക്ക് നല്ലത് ചെയ്താൽ പിണറായി വിജയൻ തന്നെ ഭരിക്കുന്നുണ്ട്, നമുക്കെന്താ ബുദ്ധിമുട്ട്? നമുക്ക് സന്തോഷമേ ഉള്ളൂ. ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത് ആരെ ആക്ഷേപിക്കാനല്ല, അത് ചൂണ്ടിക്കാണിക്കുമ്പോഴേ തിരുത്തപ്പെടാൻ പറ്റൂ. ഇപ്പം നിങ്ങൾ കോഹ്ലിയും ധോണിയും ഒരു കളിയിൽ പരാജയപ്പെട്ട വിമർശിക്കും, അടുത്ത കളി അവർ നന്നായിട്ട് കളിച്ചാൽ നിങ്ങൾ കൈയടിക്കും.
അതെ.
ഇപ്പോൾ രാജസ്ഥാനും റോയൽസും സഞ്ജു സാംസണുമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് നമ്മളിങ്ങനെ വാർത്തകൾ കേൾക്കുന്നു. അപ്പം എന്ന് കരുതിയിട്ട് നാളെ രാജസ്ഥാനിൽ സഞ്ജു കളിച്ചാൽ പറയോ ഇയാൾ ഇന്നാൾ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് വീണ്ടും രാജസ്ഥാന് വേണ്ടി കളി? അല്ല, പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറയുന്നത് ചൂണ്ടിക്കാണിച്ചത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ അമ്മ ഉണ്ടാക്കുന്ന ഒരു ആഹാരം നമ്മൾ ചിലപ്പോൾ ഒരു ദിവസം കൊള്ളത്തില്ലെന്ന് പറയും, ചിലപ്പോൾ ഉപ്പ് കൂടിയതുകൊണ്ടായിരിക്കും പറയുന്നത്. അപ്പോൾ അമ്മ എടുത്ത് നോക്കുമ്പോൾ ഉപ്പ് കൂടിയിട്ടുണ്ട്, അപ്പോൾ ഏകദേശം ഉപ്പ് കുറച്ച് ഉപയോഗിക്കുക. അതുകൊണ്ട് അത് ആരെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ മോശമാക്കി ചിത്രീകരിക്കാനോ അല്ല എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ വിമർശിച്ചിട്ടുള്ളത്. എനിക്ക് ശരിയെന്ന് തോന്നുന്നൊരു കാര്യം ഞാൻ പറയുമ്പോൾ മറ്റൊരാൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാതിരിക്കും. പക്ഷേ എൻ്റെ ചിന്ത നല്ലത് സംഭവിക്കണമേ, ഈ പറയുന്നത് കൊണ്ട് നല്ലതാവണമേ എന്നാണ്. ഇപ്പം നിങ്ങൾ ഓൺലൈൻ മീഡിയ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഞാൻ ഇടയ്ക്ക് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തതിന് നിങ്ങളെ കുറച്ച് പേര് വിമർശനം ഉന്നയിച്ചു. അത് ഞാനെന്താ പറഞ്ഞത്? നിങ്ങൾ ചിന്തിക്കൂ എന്നാണ് പറഞ്ഞത്, ആരെയും കുറ്റപ്പെടുത്തിയതല്ല. നിങ്ങൾ ചിന്തിക്കൂ, നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തി കൊണ്ട് മറ്റൊരാളുടെ മനസ്സ് വേദനിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ആ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് എങ്ങനെ, ഇപ്പോൾ ലാലേട്ടൻ ബിഗ് ബോസിലൊക്കെ എൻ്റെ അടുത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതിൽ അങ്ങനെ ചെയ്തത് അപ്പം പ്യൂരിഫൈ ചെയ്യേണ്ടതെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിയുന്ന സമയത്ത് എൻ്റെ കുറേ തെറ്റുകൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അത് ഏതൊക്കെ തിരുത്തണമെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് സമൂഹം എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഞാനിത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ, സീസൺ 7-നെ കുറിച്ച് എന്തുണ്ട്?
ആ പോസ്റ്റ് മൊത്തം ഓൺലൈൻ മീഡിയ പറഞ്ഞായിട്ട് തോന്നിയിട്ടുണ്ടോ അതോ ചുരുക്കം ചിലര്?
അല്ല, അത് ചിലരാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ചെയ്യാത്തവർ പറയണം, ചെയ്യുന്നവരോട് പറയണം അത് മോശമാണ് എന്ന് പറയണം. ഓൺലൈൻ മീഡിയ എന്ന് ഞാൻ പറയുന്നത് ഈ പ്രോപ്പർ ചാനലുകളല്ല കേട്ടോ. ഒരു 100-150 പേര് മൊബൈലും കൊണ്ട് കൊച്ചിയുടെ പരിസരത്ത് നടക്കുന്നുണ്ട്. അതിൽ കുറച്ച് പേര് മറ്റുള്ളവരുടെ ജീവിതം വെച്ച് കളിക്കുന്നുണ്ട്. അല്ലാതെ മര്യാദയ്ക്ക് നടത്തിക്കൊണ്ട് പോകുന്ന ഇപ്പം variety media, ginger media, milestone makers, ഇപ്പോൾ ഇന്ത്യൻ സിനിമ ഗാലറി, അവന്മാരൊന്നും കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ നമ്മുടെ പിന്നെ അങ്ങനെ അത്തരം അതൊരു പ്രോപ്പർ മീഡിയയുടെ ക്വാളിറ്റിയിൽ തന്നെ നിലനിന്ന് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതേസമയം ഈ മൊബൈൽ എടുത്ത് വെച്ചിട്ട് ഇപ്പം നിങ്ങളുടെ മൊബൈലാണ് ചിത്രീകരിക്കുന്നത്, നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. ആട്ടും തോലണിഞ്ഞ ചെന്നായ്ക്കൾ നിങ്ങൾക്കിടയിലും കണ്ട് അവരെ ഒരാൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നിങ്ങളോട് പറയണടാ ഇത് മര്യാദയാണ്, ഞങ്ങൾക്കാണ് അപമാനം.
അപ്പോൾ അതാണ് പോസ്റ്റിടാനുള്ള സാഹചര്യം അല്ലേ?
അതിൽ തന്നെ ഞാൻ എന്താ പറഞ്ഞത്, കമൻറ്റ് സെക്ഷൻ ഓഫ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഓഫ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്, അല്ലാണ്ട് ഞാൻ അതൊന്നും പറഞ്ഞിട്ടില്ല. കമൻറ്റ് സെക്ഷൻ ഒന്ന് ഓഫ് ചെയ്യാൻ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ചിലപ്പം അനാവശ്യമായിട്ട് കുറേ മനോരോഗികളുണ്ട്. ആരെയും സ്ത്രീകളെ, നമ്മളെന്ന് പറഞ്ഞാൽ നമുക്കൊരു വിഷയമല്ല, സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ആക്ഷേപിച്ച് ഈ എന്ന് പറയുന്ന സൈക്കോസിസ്, ഈ സൈക്കോപാത്തുകളുണ്ട്. ഇത്തരം കമൻ്റ് ഇട്ട് ഒരു തരം രതി വൈകൃതം കൊള്ളുന്ന സൈക്കോപാത്തുകളുണ്ട്. അപ്പോൾ അവന്മാർക്ക് നമ്മൾ ഈ കമൻറ്റ് സെക്ഷൻ ഓഫ് ചെയ്താൽ പിന്നെ അവന്മാരൊന്നും ഭ്രാന്ത് പിടിക്കുമല്ലോ. എവിടെ എന്തെങ്കിലും ഒന്ന് പറയാനുള്ള സ്പേസ് ഇല്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്.
ചേട്ടാ, ഈ സീസൺ 7-നെ കുറിച്ച് എന്തുണ്ട് അഭിപ്രായം?
ഇപ്പൊ കൂടെ ഇറങ്ങിയ ചിത്രം
ഇപ്പോഴത്തെ ബിഗ് ബോസ് പൊതുവെ ഒരു ആക്ഷേപം അത്ര ആൾക്കാർ പോരാന്നുള്ളതും ക്വാളിറ്റി.
സീസൺ 7-ന്റെ അണിയറ പ്രവർത്തകർ ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ചെയ്യുന്നുണ്ട്. കാര്യം പ്രൊമോ മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
അതെ അതെ, പണി.
ഇപ്പം ഞാൻ കഴിഞ്ഞ തവണ കുറേ വിമർശനം ഉന്നയിച്ചു. ഒന്ന് നോക്കി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ ബിഗ് ബോസ് സീസൺ 6-ഉമായി ബന്ധപ്പെട്ട് കുറച്ച് വിമർശനം ഉന്നയിച്ചു. ആ വിമർശനത്തെ അവർ പോസിറ്റീവായിട്ട് ഉൾക്കൊണ്ടു. ചാനലിലെ പ്രധാനപ്പെട്ട രണ്ടുപേരെ ചാനലിൽ നിന്ന് പറഞ്ഞു വിട്ടു. പുതിയ സീസൺ തുടങ്ങി. പ്രൊമോ നിങ്ങൾ നോക്ക്, തീ പ്രൊമോ അല്ലായിരുന്നോ? മൃദുൽ നായരാ ഡയറക്റ്റ് ചെയ്തത്. ഗംഭീര പ്രൊമോ. ഒരു ലാലേട്ടൻ്റെ ഒരു സിനിമയുടെ ഇമ്പാക്റ്റ് ആയിരുന്നു ആ പ്രൊമോയ്ക്ക്.
അതെ അതെ അതെ
അതിനുശേഷം അവർ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് ജനങ്ങളുടെ അഭിപ്രായത്തെ സ്വീകരിച്ചുകൊണ്ടാണ്. ലാലേട്ടൻ്റെ എപ്പിസോഡ് മാത്രമേ അണിയറ പ്രവർത്തകർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. മത്സരാർത്ഥികൾ എന്ത് ചെയ്യണമെന്ന് അവരാ തീരുമാനിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
പിന്നെ ഇതിനകത്ത് കയറി കഴിയുമ്പം പുറത്തിനി ആരാണെന്ന് പറഞ്ഞാൽ അകത്ത് കയറി കഴിയുമ്പോഴത്തേക്ക് ഡൗൺ ആയി പോകുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അതാണ് ബിഗ് ബോസിൻ്റെ പ്രശ്നം. നമുക്കിവിടെ കിടന്ന് എന്തും കാണിക്കാം, പക്ഷേ അകത്ത് കയറി കുറച്ച് കഴിയുമ്പോൾ ബ്ലാങ്ക് ഔട്ടായിട്ട് കിളി പറന്ന് നടക്കേണ്ടി വരും. അത് മത്സരാർത്ഥികൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ അണിയറ പ്രവർത്തകർക്ക് പറ്റത്തില്ല.
ഇപ്പൊ akhilmarar പോയ ഒരു ദിവസം റേറ്റിംഗ് കൂടിയായിട്ട് തോന്നിയോ?
സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസൊക്കെ, പ്രൊമോയൊക്കെ ഭയങ്കരമാണല്ലോ. ഞാനിപ്പോൾ ഇന്നലെ എന്തോ ഒരു കൊളാബ് ഇട്ടേക്കുന്നത് 6.5 മില്യൺ ആയിട്ടുണ്ട്.
മസ്താനിയെ കുറിച്ച് പറയുന്നത് എന്താ?
അത് 6.1 മില്യൺ ആയിട്ടുണ്ട്. 6.5 മില്യൺ എന്തോ ആയിട്ടുണ്ട് ഒരു ദിവസം കൊണ്ട്.
അല്ല, യൂട്യൂബിലൊക്കെ വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ നോക്കിയാൽ ഫുള്ള് ഇല്ല മാസ് BGMs ഒക്കെ ഇട്ടുള്ള സംഭവങ്ങൾ
അത് ബിഗ് ബോസ് ഓഡിയൻസിന് എന്നെ ഇഷ്ടമാണ്. സിനിമ ഓഡിയൻസിന് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ കൂടുതൽ ശ്രമിക്കേണ്ടി വരും.
ഏഷ്യാനെറ്റ് പഴയ ക്ലിപ്പുകൾ വീണ്ടും അവർ റീപോസ്റ്റ്
ഇടുന്നുണ്ട്.
റീപോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
സീസൺ 5 ആക്ച്വലി ഭയങ്കരമായിട്ട് ഹോട്ട്സ്റ്റാറിൽ ഇപ്പോൾ റിപ്പീറ്റായിട്ട് കാണുന്നുണ്ട് ആൾക്കാർ.
ആ, ഉണ്ട്.
ഇപ്പം നമ്മുടെ ഒരു കണ്ടന്റ് വരുമ്പോൾ എന്താണ് സീസൺ 5 എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഹോട്ട്സ്റ്റാറിൽ കയറി കഴിഞ്ഞാൽ ഈ എപ്പിസോഡ് ഫുള്ള് കാണാമല്ലോ. ഇപ്പോൾ വെബ് സീരീസ് ഒക്കെ ഇരുന്ന് കാണുന്നതാണെങ്കിൽ ഇത് കാണുന്നുണ്ട്. അത് വേറെ ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കണ്ട, അല്ലെങ്കിൽ ആൾക്കാർ സിനിമ കാണാതെ അത് പോയിട്ട് കണ്ടു.
ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
കണ്ടസ്റ്റൻറ്റുകളെ പറ്റി നമ്മളിപ്പം പൂർണ്ണമായിട്ടും കാണാതെ പറയുന്നത് ശരിയല്ല. എല്ലാവരും നന്നായിട്ട് പെർഫോം ചെയ്യട്ടെ. ജനങ്ങൾ പതുക്കെ പതുക്കെ അവർ ജനങ്ങളുമായിട്ട് ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കുക. ഞാൻ അകത്ത് അവരോടും പറഞ്ഞത് തന്നെ, നിങ്ങൾ പ്രേക്ഷകരുമായിട്ടൊരു ഇമോഷണൽ കണക്ഷൻ ഉണ്ടാക്കുക. ഇപ്പോൾ ഈ സിനിമ അവസാനം എത്തുന്ന സമയത്താണ് നമുക്കൊരു ഇമോഷണൽ കണക്ഷൻ സംഭവിക്കുന്നത്.
ഇമോഷണൽ കണക്ട് വരുന്നത്.
അവിടെ എപ്പോഴും നമുക്കൊരു തൃപ്തി ഫീൽ ചെയ്യത്തുള്ളൂ. അതാണ് നമ്മുടെ കണ്ണെന്ന് നിറയുന്നത്. ഞാൻ നോക്കിയപ്പോൾ ഒരുപാട് പേരെ കണ്ണ് നിറഞ്ഞത് കണ്ടത് അതുകൊണ്ടാണ്. അല്ലെങ്കിൽ പരിപാടി പൊളിയും.
അല്ല, ആരുടെ ചോദിച്ചാൽ ഇപ്പോൾ ബിഗ് ബോസ് സീസൺസിൽ എല്ലാ ഈ ഹിസ്റ്ററിയിൽ, BB ഹിസ്റ്ററിയിൽ ഏറ്റവും മികച്ച പ്ലെയർ ഏതാണെന്ന് ചോദിച്ചാൽ അത് എല്ലാവരും പറയുന്നൊരു പൊതുവായിട്ടുള്ളൊരു കാര്യമാണ്.
സന്തോഷം പോരെ? അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട്.
ഓക്കെ, thanks ചേട്ടാ.